ജിയോ പൊളിറ്റിക്സിൽ സ്ഥിരമായ ശത്രുക്കളോ സ്ഥിരം സുഹൃത്തുക്കളോ ഇല്ല, പകരം സ്ഥിരമായ താൽപര്യം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. ഇന്തോ പസഫിക്കിലെ മാറിക്കൊണ്ടിരിക്കുന്ന ജിയോ പൊളിറ്റിക്കൽ സാഹചര്യം മുകളിൽ പറഞ്ഞ നയത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ്. ലോകമഹായുദ്ധകാലത്ത് അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്ന ജപ്പാൻ 1945-ൽ യുദ്ധം അവസാനിച്ചതു മുതൽ പതിറ്റാണ്ടുകളായി അമേരിക്കയുടെ സൈനിക സുഹൃത്തായി മാറിയ കാഴ്ച ലോകം മുഴുവൻ കണ്ടതാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന ശക്തിയും അവരുടെ വിപുലീകരണ സമീപനവും ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്കെതിരെയുള്ള നാറ്റോ മേധാവിത്വത്തിന്റെ പരാജയവും ജപ്പാനെ അവരുടെ ആയുധശേഖരം ശക്തിപ്പെടുത്താൻ നിർബന്ധിതരാക്കിയിരിക്കുന്നു. തൽഫലമായി ചൈനയുമായുള്ള പിരിമുറുക്കങ്ങൾക്കിടയിൽ ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ ശക്തമാക്കാൻ ജപ്പാൻ തീരുമാനിച്ചു. ചൈനയുമായുള്ള സംഘർഷങ്ങൾ കണക്കിലെടുത്ത് ജപ്പാൻ അടുത്തിടെ പുതിയ ദേശീയ സുരക്ഷാ നയം അവതരിപ്പിച്ചിരുന്നു. അമേരിക്ക, ഓസ്ട്രേലിയ, ഇന്ത്യ എന്നിവയ്ക്കൊപ്പമുള്ള ക്വാഡ് പോലെയുള്ള സംരംഭങ്ങളുടെ ഭാഗമാകാൻ ജപ്പാനെ പ്രേരിപ്പിച്ച സമകാലിക പെരുമാറ്റവുമായി ഈ നയം യോജിക്കുന്നു. സമാന ചിന്താഗതിക്കാരായ രാഷ്ട്രങ്ങളുമായുള്ള സഹകരണം കൂടുതൽ വിപുലീകരിക്കുന്നതിനുള്ള നിലവിലെ വിദേശ നയത്തിനനുസൃതമായി India, Republic of Korea, Europe, മറ്റ് ആസിയാൻ രാജ്യങ്ങൾ എന്നിവയുമായുള്ള സുരക്ഷാ സഹകരണം വർദ്ധിപ്പിക്കുമെന്ന് ജപ്പാൻ അവകാശപ്പെടുന്നു. ജപ്പാൻ, ഓസ്ട്രേലിയ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ചൈനയുമായി തർക്കങ്ങളുണ്ടെങ്കിലും ഇന്തോ പസഫിക് മേഖലയിൽ അമേരിക്കയുടെയും ചൈനയുടെയും മത്സരമാണ് ആധിപത്യം പുലർത്തുന്നത്. എന്നിരുന്നാലും ചില സമീപകാല നീക്കങ്ങൾ വിവിധ കാരണങ്ങളാൽ പ്രാധാന്യമർഹിക്കുകയും ഇവ ഇന്തോ പസഫിക് മേഖലയുടെ ശക്തിഘടനയെ മാറ്റുകയും ചെയ്യുന്നു. അതായത് ജപ്പാന്റെ പുതിയ പ്രതിരോധ തന്ത്രമനുസരിച്ച് ഇന്തോ പസഫിക്കിന് ചുറ്റുമുള്ള മേഖലയിലും ഇന്ത്യയുമായുള്ള LACയിലും സ്ഥിതിഗതികൾ നിർബന്ധിതമായി മാറ്റാനുള്ള ചൈനക്കാരുടെ വർദ്ധിച്ചു വരുന്ന ശ്രമങ്ങൾക്കിടയിൽ ചൈനയുടെ വിപുലീകരണ നയത്തെ ശക്തമായി എതിർക്കാൻ ജപ്പാൻ പദ്ധതിയിടുന്നു. ഇതുവരെ കൂടുതൽ സമാധാനപരമായ നയം സ്വീകരിച്ചിരുന്ന ജപ്പാൻ ചൈനയുടെ ഭീഷണിയോട് സംയോജിതവും എന്നാൽ ദൃഢവുമായ രീതിയിൽ പ്രതികരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനാൽ സൈനിക പങ്കാളിത്തത്തിൽ ഇന്ത്യയുമായി കൈകോർക്കാനും ചൈനയെ നേരിടാൻ തന്ത്രപരമായ ബന്ധം കൂടുതൽ ഉയർന്ന സാഹോദര്യത്തിലേക്ക് മാറ്റാനും ജപ്പാൻ ശ്രമിക്കുന്നു. പ്രതിരോധ തയ്യാറെടുപ്പിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ജപ്പാൻ തങ്ങളുടെ പ്രതിരോധ ചെലവ് ഇരട്ടിയാക്കാൻ തീരുമാനിച്ചു. അതായത് പുതിയ നയം നിലവിൽ വരുന്നതോടെ ജപ്പാന്റെ സുരക്ഷാ സൈനിക തന്ത്രങ്ങൾ മാത്രമല്ല കാര്യമായ മാറ്റങ്ങൾക്ക് വിധേയമാകുക. പകരമായി ചൈനയുടെയും ഉത്തര കൊറിയയുടെയും വിദേശ ഭീഷണികളിൽ നിന്നുമുള്ള സുരക്ഷയ്ക്കായി അമേരിക്കയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായി 2027-ഓടെ പ്രതിരോധത്തിനായി $320 ബില്യൺ ചെലവഴിക്കാൻ ജപ്പാൻ പദ്ധതിയിടുന്നു. അതിനാൽ പ്രതിരോധ നയത്തിലെ അത്തരമൊരു മഹത്തായ വർധനവ് ചൈനയ്ക്കും അമേരിക്കയ്ക്കും ശേഷം പ്രതിവർഷം $73 ബില്യൺ അധിക ചെലവിൽ ജപ്പാനെ മൂന്നാം സ്ഥാനത്തേക്കെത്തിക്കും. എന്നിരുന്നാലും ഒരു ഇന്ത്യൻ വീക്ഷണകോണിൽ നിന്നും ഈ നീക്കം കൂടുതൽ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ നയരേഖ ചൂണ്ടിക്കാണിക്കുന്നത് ജപ്പാൻ ഇന്ത്യയെ ഒരു പ്രധാന തന്ത്രപരമായ പങ്കാളിയായാണ് കാണുന്നത് എന്നതാണ്. കൂടുതൽ പ്രധാനമായി പ്രതിരോധ വീക്ഷണകോണിൽ ഇതുവരെ സുരക്ഷയ്ക്കും സൈനിക സഖ്യത്തിനും അമേരിക്കയെ ആശ്രയിച്ചിരുന്ന ജപ്പാൻ സൈനിക പങ്കാളിത്തത്തിനായി ഇന്ത്യയെ നിലവിൽ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് നോക്കിക്കാണുന്നത്.
ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുടെ വർദ്ധിച്ചു വരുന്ന ശക്തിയുടെ വെളിച്ചത്തിൽ അടുത്തിടെ മറ്റ് രാജ്യങ്ങളിലേക്കുള്ള പ്രതിരോധ കയറ്റുമതി വർദ്ധിപ്പിച്ച നയം രണ്ട് രാഷ്ട്രങ്ങളുടെയും തന്ത്രപരമായ പങ്കാളിത്തത്തോടൊപ്പം സൈനിക പങ്കാളിത്തത്തിലും ഗുണങ്ങൾ സൃഷ്ടിക്കുന്നു. അതിനാൽ അമേരിക്കയുടെയും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെയും സൈനിക സഖ്യങ്ങൾക്കപ്പുറത്തേക്ക് നീങ്ങാൻ ജപ്പാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഇന്ത്യയുമായുള്ള നിലവിലെ സുസ്ഥിരമായ വിദേശ നയം പുനർനിർവചിക്കാനും ഇന്തോ പസഫിക് മേഖലയിൽ ചൈനയെ നേരിടാനും ജപ്പാൻ ആഗ്രഹിക്കുന്നു. അതായത് ഓസ്ട്രേലിയ ഒരു നിസാര പങ്കാളിയായതിനാലും സഹരാജ്യങ്ങളുടെ ശത്രുക്കളെ ലാളിക്കുന്ന ശീലമുള്ള അമേരിക്കയെ വിശ്വസിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യുന്നതോടെ ചൈനയെ സംഘർഷത്തിലാക്കുന്നതിൽ ഇന്ത്യയും ജപ്പാനും ഇന്തോ പസഫിക്കിലെ പ്രധാന കളിക്കാരായി ഉയർന്നു വരുന്നു.